പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച മിൻഹാജ് ഇനി സി പി എമ്മിനൊപ്പം. തൃണമൂൽ കോൺഗ്രസ് കോർഡിനേറ്റർ സ്ഥാനം മിൻഹാജ് രാജിവെച്ചു. പാലക്കാട്ട് തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതിന് പിന്നിൽ യു ഡി എഫ് ഇടപെടലുണ്ടായി എന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനൊപ്പം വാർത്താ സമ്മേളനം നടത്തി മിൻഹാജ് ആരോപിച്ചു. പാലക്കാട്ട് നിന്ന് സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകും. സമീർ, എന്ത് സാഹചര്യത്തിലാണ് മിൻഹാജ് തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ അൻവറിന്റെ പാളയത്തിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് എത്തുന്നത്? അതിന് മിൻഹാജ് മുന്നോട്ട് വെക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, മിൻഹാജ് പറയുന്നത് തൃണമൂൽ കോൺഗ്രസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഏത് നിമിഷവും ബി ജെ പിയോടൊപ്പം ചേരുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. അവരുടെ മുൻകാല അനുഭവം അല്ലെങ്കിൽ മുൻകാല ചരിത്രം അതാണ്. അതുകൊണ്ട് തന്നെ തനിക്കിനി പി വി അൻവറിനോടൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയില്ല, താൻ രാജിക്കത്ത് നൽകിയിരിക്കുകയാണ്. ഇനി മുതൽ സി പി എമ്മിനോടൊപ്പമാണ് ചേർന്ന് പ്രവർത്തിക്കുക എന്നാണ് മിൻഹാജ് രാജിവെച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പി വി അൻവറിനോട് എതിർപ്പുള്ള ധാരാളം ആളുകൾ തൃണമൂൽ കോൺഗ്രസിൽ ഇപ്പോൾ ഉണ്ട്. അവരെല്ലാവരും തന്നെ വരും ദിവസങ്ങളിൽ തനിക്കൊപ്പം സി പി എമ്മിനൊപ്പം ചേരും, തനി തന്നോടൊപ്പം ചെന്നുകൊണ്ട് സി പി എമ്മിനൊപ്പം ചേരുമെന്നും മിൻഹാജ് വ്യക്തമാക്കുന്നു. പാർട്ടി സംസ്ഥാന സമ്മേളനം വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് ഒരു പരിപാടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്നുള്ളതാണ് മിൻഹാജ് വ്യക്തമാക്കുന്നത്. പി വി അൻവറിനോടൊപ്പം ഡി എം കെയുടെ പാലക്കാട് സ്ഥാനാർത്ഥിയായി പി ഈ നാമനിർദ്ദേശ പത്രിക മിൻഹാജ് സമർപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ രാജി പിൻവലിക്കുകയും പിന്നീട് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുകയും സംസ്ഥാന കോർഡിനേറ്റർമാർ ഒരാളായി ഈ മിൻഹാജ് മാറുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മഞ്ചേരിയിൽ നടന്ന പരിപാടിയിലടക്കം ഈ മിൻഹാജ് പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മിൻഹാജിന് ഒരു മനംമാറ്റം വന്നിരിക്കുന്നത്, സി പി എമ്മിനൊപ്പം ചേർന്നിരിക്കുന്നത്. തനിക്ക് യാതൊരുവിധ വാഗ്ദാനങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല, അത് അത്തരമൊരു ഇതിന്റെ പുറത്തല്ല താൻ സി പി എമ്മിൽ ചേരുന്നത്, മറിച്ച് താൻ സ്വയം ഇഷ്ടപ്രകാരം ചേരുന്നു.
ശരി,
മാത്രമല്ല ഡി എം കെയോടൊപ്പം താൻ നേരത്തെ പ്രവർത്തിച്ചിരുന്നത് ഡി എം കെ നല്ലൊരു പാർട്ടി ആയതുകൊണ്ടാണ് എന്നുള്ളതാണ് മിൻഹാജ് വ്യക്തമാക്കുന്നത്. Vijayakumar.
Yes, C P M Palakkad ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിനൊപ്പം വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് മിൻഹാജ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.